ഡൽഹി ബവാനയിലാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ അതി അതിക്രമം നടന്നിരിക്കുന്നത്. അതിക്രൂരമായിട്ടുള്ള പീഡനത്തിനാണ് ഈ നാല് വയസ്സുകാരി ഇരയായത്. ഈ പെൺകുട്ടിയെ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി ഒരു മുറിയിൽ കയറ്റി അടച്ചിട്ട് അവിടെ പീഡിപ്പിക്കുകയായിരുന്നു. ഈ കുഞ്ഞിന്റെ ശബ്ദം കേട്ട് സമീപമുള്ള ആളുകളാണ് പോലീസിൽ വിവരമറിയിക്കുകയും ഈ ഫോൺ കോൾ ലഭിച്ചതിനെ തുടർന്ന് പിന്നീട് പോലീസ് എത്തിയാണ് ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തത്. ഇരുപത്തിയഞ്ചുകാരനായ ഭവാൻ സ്വദേശി റിസ്വാൻ ആലത്തിനെ പോലീസ് പിന്നീട് പിടികൂടുകയും ജുഡീഷ്യൽ കസ്റ്റഡിയിലേക്കൊക്കെ തന്നെ വിടുകയും ചെയ്തു. ഈ സംഭവത്തിൽ വിശദമായിട്ടുള്ള അന്വേഷണം ഇപ്പോഴും നടക്കുന്നുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. കൂടുതൽ ആരെങ്കിലും ഈ റിസ്വാൻ ഏതെങ്കിലും തരത്തിൽ സഹായം നൽകിയിട്ടുണ്ടെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ പരിശോധിച്ചു വരികയാണെന്നും പോലീസ് പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ചുകാരനായ റിസ്വാൻ മദ്യലഹരിയിലായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഈ പെൺകുട്ടി, നാല് വയസ്സുകാരിയായ പെൺകുട്ടി പിന്നീട് ആ മുറിയിൽ രക്തം വാർന്ന നിലയിലായിരുന്നു കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. തുടർന്ന് പോലീസ് തന്നെ ഈ കുട്ടിയെ ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചികിത്സ ഉറപ്പാക്കുകയും ചെയ്തു. ഈ കുഞ്ഞിനിപ്പോൾ കൗൺസിലിംഗ് ഒക്കെ നൽകി വരികയാണെന്നും പോലീസ് അറിയിച്ചിരിക്കുകയാണ്.